ഹിദായത്ത് തേടുന്നവരാണ് നമ്മളെല്ലാവരും. ഹിദായത്തിൻ്റെ വഴിയിൽ ഉറച്ചു നിൽക്കാൻ നമ്മൾ നിരന്തരമായി പരിശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇത് എളുപ്പമാക്കി കിട്ടാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താണെന്ന് നമ്മൾ എത്ര പേർക്കറിയാം? റബ്ബിഹ്ദിനി വയസ്സിരിൽ ഹുദാലി. അള്ളാഹുവേ, എനിക്ക് നേർമാർഗമരുളേണമേ, എന്നെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ. വയസ്സിരിൽ ഹുദാലി, പടച്ചവനെ ഈ സന്മാർഗലബ്ധി എനിക്ക് എളുപ്പമാക്കി തരണമേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഷ്റഫുൽ ഖൽഖാണ്, പ്രവാചകന്മാരിൽ ഉന്നത സ്ഥാനീയനാണ്. അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ ഹബീബ് പോലും നിരന്തരമായി ഹിദായത്തിന് വേണ്ടി തേടാറുണ്ട് എന്ന് പറയുമ്പോൾ ഈ പ്രാർത്ഥനയുടെ ഗൗരവം നമുക്ക് മനസ്സിലാവും. ഹിദായത്ത് ആഗ്രഹിച്ചാൽ മാത്രം പോരാ, നിരന്തരം തേടണം. ഈ പ്രാർത്ഥനയുടെ രണ്ടാം ഭാഗം പഠിപ്പിക്കുന്നത് വയസ്സിരിൽ ഹുദാലി. നമുക്ക് ഹിദായത്ത് കിട്ടണമെങ്കിൽ നമ്മുടെ മനസ്സ് ഹിദായത്തുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റണം. ഹിദായത്തിനെ ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥ നമുക്ക് രൂപപ്പെടണം. അങ്ങനെ ഒരു മാനസികാവസ്ഥ രൂപപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കർമ്മങ്ങളിലൂടെ പ്രവർത്തനങ്ങളിലൂടെ അത് പ്രതിഫലിക്കണം. ഇത് എളുപ്പമാക്കി കിട്ടാൻ അള്ളാഹുവിനോട് നമ്മൾ തേടുകയാണ്. വയസ്സിൽ ഹുദാലി എന്ന് പറയുമ്പോൾ സന്മാർഗ വഴിയിൽ സഞ്ചരിക്കുന്ന ഓരോ വിശ്വാസിക്കും ത്യാഗപരിശ്രമങ്ങളിലൂടെ മുമ്പോട്ട് പോകേണ്ടതായി വരും. ഈ സന്മാർഗം എളുപ്പമാക്കി കിട്ടാൻ, അതിലെ പരീക്ഷണങ്ങളെ അതിജയിക്കാൻ അതിനുകൂടി ഈ പ്രാർത്ഥന നമ്മെ സഹായിക്കും. അള്ളാഹുവിനോട് നമ്മൾ നിരന്തരമായി തേടുക, റബ്ബിഹ്ദിനി വയസ്സിരിൽ ഹുദാലി. സന്മാർഗലബ്ധികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.